മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നല്ല ചൂടുള്ള മട്ടേരി ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി മീൻകറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ എല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു മൺചട്ടി ആദ്യം എടുക്കാം. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന മീനെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു പത്ത് കുഞ്ഞുള്ളി ചതച്ചത്, പുളിക്കനുസരിച്ചുള്ള മാങ്ങ, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങാപ്പാലെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് രണ്ടാം പാൽ അത്യാവശ്യം വെള്ളം ചേർത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മീനൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് താളിച്ച് ഒഴിക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ, ഉലുവ, ചെറിയുള്ളി, കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂടുള്ള മട്ടേരി ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ കപ്പയുടെ കൂടെ എല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഏത് മീൻ വെച്ച് വേണേലും നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. Thank you.